ഹായ് ഫ്രണ്ട്സ്, കഴിഞ്ഞ ദിവസം ഞാനും എൻ്റെ ഫ്രണ്ടും ചെർപ്പുളശ്ശേരി കച്ചേരിക്കുന്ന് കയറ്റത്തിൽ എൻ്റെ ബൈക്കും ഒന്ന് ബ്രേക്ക് ഡൗൺ ആയി, ക്ലച്ച് കേബിൾ പൊട്ടിയിട്ട്. ഞായറാഴ്ച ദിവസം ആയതുകൊണ്ട് വൈകുന്നേരം 7 മണി ആയതുകൊണ്ടും കടകളെല്ലാം ഉണ്ടായിരുന്നില്ല. 7 മണി ആയ നേരത്തെ തന്നെ പലയിടത്ത് ഹെൽപ്പ് വെച്ചെങ്കിലും അവിടെ വീടുകാരിലൊന്നും വണ്ടി നിർത്താൻ സമ്മതിച്ചില്ല. അങ്ങനെ ഞാനും എൻ്റെ ഫ്രണ്ടും കൂടി 6 കിലോമീറ്ററോളം ബൈക്ക് തള്ളി എൻ്റെ ചേച്ചിയുടെ വീടിൻ്റെ അടുത്തായിട്ട് കുളക്കാട് തോട് പറഞ്ഞ സ്ഥലത്താണ് ബൈക്ക് കൊണ്ടുവച്ച്. അങ്ങനെ ബൈക്ക് അവിടെ വെച്ച് ഞങ്ങൾ തിരുവിഴാംകുന്ന് പോയി നിന്നു. അവിടെ നിന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഒരു ബസ് വന്നു മണ്ണാർക്കാട്ടേക്ക്.
ഓർത്ത് വെച്ചോട്ടോ.
കുടുങ്ങിയ ദിവസം പൊന്നോ ആരംഭവത്തിയപ്പോഴുള്ള സമ്മാനം അല്ലേ ഈ സ്ഥലത്തേക്ക്. ഇന്ന് പോയിട്ട് ചെർപ്പുളശ്ശേരിയിൽ നിന്ന് വണ്ടി കിടന്നിട്ട് കുറുവട്ടൂർ വരെ തള്ളിക്കൊടുന്നു. അവിടെ ഒരു ഷോപ്പിൽ വെച്ചിട്ട് തിരുവാഴിയോട് നിന്ന് ആണ് ഇപ്പം ഈ ഒരു ബസ് കിട്ടിയത്. അതും ആ ഭാഗത്ത് ലാസ്റ്റ് ബസ്. ചെർപ്പുളശ്ശേരി പാലക്കാട് റൂട്ട് 4 പേരും 10 പേരും ഒന്നായിട്ട് കാര്യമില്ല. രാത്രി ആകുമ്പോൾ കുറച്ച് ബസ്സുകളും കൂടിയും വേണം. ഞായറാഴ്ച ദിവസമായതുകൊണ്ട് തന്നെ ഷോപ്പുകൾ കുറവായിരുന്നു. എവിടെയെങ്കിലും കയറ്റി വെക്കട്ടെ എന്ന് വെച്ചപ്പോൾ എല്ലാവരും ഗേറ്റ് അടച്ചു. ഗേറ്റ് തുറക്കാനും കൂടി പലർക്കും സമ്മതമല്ല, അല്ലെങ്കിൽ ധൈര്യമില്ല. എന്തായാലും വലിയൊരു പാഠം പഠിച്ച് അങ്ങനെ ഏകദേശം ആര്യഭാഗത്ത് മണ്ണാർക്കാടെത്താറായി. ചെർപ്പുളശ്ശേരി മണ്ണാർക്കാടും തമ്മിലുള്ള ഏറ്റവും വലിയ വ്യത്യാസം മനസ്സിലാക്കിയ ഒരു ദിവസം കൂടിയായിരുന്നത്. ഇത് 9 മണിക്ക് ഞായറാഴ്ചത്തെ മണ്ണാർക്കാടത്തെ തിരക്കാണ്. കുറച്ച് അരമണിക്കൂർ മുന്നേ ചെർപ്പുളശ്ശേരിയും തിരുവാഴിയോടും നിൽക്കുമ്പോൾ 10-11 മണിക്ക് നിൽക്കുന്നൊരു ഫീലായിരുന്നു. ഞാൻ ടൗണെത്തി നാട്ടിലെത്തിയപ്പോൾ ഒരു ആശ്വാസമായി. ഇനി ഇവിടെ നിന്ന് നാട്ടിലേക്ക് കോഴിക്കോട് ബസ്, പാലക്കാട് ബസ് കയറി പോകണം.
ഇതെന്തേരുള്ളൂ നെല്ലിപ്പുഴയ്ക്കാണോ അത്? ഇവിടെ നിന്നോ ചെർപ്പുളശ്ശേരിയാ. 9:15 മണ്ണാർക്കാട്. ആ തീ ആളുണ്ട്.
A few minutes later.
അല്ലല്ല, പോവും, പുലർച്ചെ പോവും. ഇപ്പൊ മാസത്തിലോ അതോ ആഴ്ചയിലോ?
KSRTC പോവോ?
അങ്ങനെ എങ്ങനെയൊക്കെ ചർക്കിപ്പുഴ എത്തി. എത്തിയിട്ട് എന്റെ അമ്മോ, ലൈഫിൽ ഇങ്ങനത്തെ ഒരു അനുഭവം ആദ്യമായിട്ടാ. കുഴപ്പമില്ല, നോക്കിയോട്ടെ. ഒരു സ്പാനർ എടുത്തിട്ടുണ്ട്, പറ്റുമോ നോക്കട്ടെ. കേബിൾ ഞാൻ തന്നെ മാറ്റേണ്ടി വന്നു. ഇത് ഇങ്ങനെയുള്ളത്, ഇത് ഇങ്ങനെ കിടക്കുന്നത് അത്ര നല്ലതല്ല, അതിനൊരു പൊസിഷനിലേക്ക് വരണ്ടല്ലോ. അപ്പോൾ ഇഷ്ടംപോലെ ഷെഡ് പോകുന്നു.